എല്ലാ കൂട്ടുകാർക്കും ettumanoorappan ഭക്തൻ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് നാം ഈ വീഡിയോ ഇവിടെ ആരംഭിക്കുന്നു. ഈ ചാനലിൻ്റെ ഉദ്ദേശലക്ഷ്യം. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് രണ്ട് വാക്കുകൾ ആദ്യമേ പറയട്ടെ. ഈ ചാനലിൻ്റെ ഉദ്ദേശം നമ്മുടെ ആളുകൾക്ക് നമ്മുടെ സംസ്കാരത്തെപ്പറ്റിയും ഹിന്ദുമതത്തെപ്പറ്റിയും നല്ല അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് നമുക്കും നമ്മുടെ കുട്ടികൾക്കും മറുപടി പറയാൻ പറ്റണം. അതുകൊണ്ട് പരമാവധി ഈ ചാനൽ നമ്മുടെ വിശ്വാസികളായ ഓരോ ഹിന്ദുക്കളിലും ദയവായി എത്തിക്കണം. വിദേശ രാജ്യങ്ങളിൽ പലരും അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്താണ് ഹിന്ദുമതം എന്ന്. മറുപടി പറയാൻ പറ്റാതെ ഞാൻ religious അല്ല എന്ന് പറഞ്ഞ് ഒഴിയുന്ന പലരെയും എനിക്ക് അറിയാം, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ എൻ്റെ സുഹൃത്തായ ഒരു വെള്ളക്കാരനോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞ പല കാര്യങ്ങളും എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഞങ്ങളുടെ വിഷയം എന്തിന് ഹിസ്റ്ററി പഠിപ്പിക്കുന്നു അഥവാ പഠിക്കുന്നു എന്നതായിരുന്നു. അവൻ പറഞ്ഞു, നമുക്ക് നമ്മളെപ്പറ്റി അറിയാൻ, നമ്മുടെ സംസ്കാരം എന്തെന്നറിയാൻ, നമ്മുടെ തലമുറകൾക്ക് വഴി കാണിക്കാൻ. കഴിഞ്ഞ വീഡിയോയിൽ മഹാദേവന്റെ ജഡ, ഗംഗാനദി എന്നിവയുടെ പ്രത്യേകതകൾ വിശദീകരിച്ചിരുന്നു. അതിൻ്റെ സാരാംശങ്ങൾ മനുഷ്യജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കി വിജയം നേടാം എന്നും പ്രതിപാദിച്ചിരുന്നു. മുൻ വീഡിയോയിലെ പ്രസക്തമായ ഭാഗങ്ങൾ കാണാത്തവർക്ക് വേണ്ടി ഇവിടെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഗംഗ ശുദ്ധിയും ധർമ്മവും മോക്ഷവും പ്രതിനിധീകരിക്കുന്ന ദിവ്യനദിയാണ്. പിതൃക്കളുടെ പാപങ്ങൾ തുടച്ചു നീക്കാൻ ഗംഗാദേവിക്ക് മാത്രമേ സാധിക്കൂ. പിതൃക്കളെ ആദരിച്ചും അവരവരുടെ കടമകൾ പാലിച്ചും കഠിന പരിശ്രമം നടത്തുന്ന ഏതൊരു ഭക്തനെയും മഹാദേവൻ കൈവിടുകയില്ല. അവരുടെ മനോകാമനകൾ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്നതാണ്. മഹാദേവന്റെ ജടകൾക്ക് എണ്ണമില്ല. കാരണം മഹാദേവന് അതിരുകളില്ല. വീരഭദ്രന്റെയും ഭൂതഗണങ്ങളുടെയും ജനനം മഹാദേവന്റെ ജടയിൽ നിന്നുമാണ്. അമിത ആത്മവിശ്വാസവും ദൈവാധീനത്തിലുള്ള കുറവുമാണ് ബ്രഹ്മാവിന്റെ മാനസപുത്രനായ ദക്ഷപ്രജാപതിയുടെ നാശത്തിന് കാരണം.
ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. പലരും ചിന്തിച്ചിരുന്നത് ഗംഗാ നദി എന്നാൽ ഒറ്റ നദിയാണെന്നും അത് ഗംഗോത്രിയിൽ നിന്നും ഉത്ഭവിക്കുന്നു എന്നുമാണ്. എന്നാൽ അത് ശരിയുമല്ല, തെറ്റുമല്ല. 7 നദികൾ പല സ്ഥലത്തായി യോജിച്ചു വന്നിട്ടാണ് ഗംഗാ നദിയായി മാറിയത്. ദേവപ്രയാഗിലാണ് അവസാനത്തെ 2 നദികൾ യോജിച്ചത്, അളകനന്ദയും ഭാഗീരഥി നദിയും. അവിടെ നിന്നുമാണ് ഗംഗ എന്ന പേര് കിട്ടുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നതുപോലെ മഹാദേവൻ തൻ്റെ ജടയിൽ നിന്നും 7 ഭാഗങ്ങളായിട്ടാണ് ഗംഗയെ തുറന്നുവിട്ടത്. ഈ വീഡിയോയിൽ ആ 7 നദികളെക്കുറിച്ചും അവയുടെ നീളം, അവയുടെ പ്രത്യേകതകൾ, ഐതിഹ്യങ്ങൾ, നമ്മുടെ ശരീരവുമായുള്ള ബന്ധവും ഈ നദികളിലെ ബന്ധപ്പെട്ട മഹത്തായ യോഗികളും സന്യാസികളും എന്നിവരെ പറ്റിയും പറയുന്നു. സമയക്കുറവ് ഉള്ളവരുടെ സൗകര്യത്തിന് ചെറിയ 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ തയ്യാറാക്കാനും പ്ലാൻ ചെയ്യുന്നു, ഓഡിയോ ഇല്ലാതെ. ഹിമാലയത്തിലെ ശുദ്ധ ഹിമാനികളിൽ നിന്നും, ഹിമാനികൾ എന്നാൽ ഗ്ലേസിയേഴ്സ് എന്ന് ഇംഗ്ലീഷിൽ, ഉത്ഭവിക്കുന്ന 7 പുണ്യനദികൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും സ്പർശിക്കുന്ന അത്ഭുത കഥകളാണ്. ഭൂമിയുടെ രക്തധമനികളാണ് നദികൾ. മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ജലധാര പോലെ അവ നമ്മുടെ ജീവശക്തിയെയും ഉണർത്തുന്നു. ഇനി നമുക്ക് ഓരോ നദിയെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെപ്പറ്റിയും അവരുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും വിശദമായി പരിശോധിക്കാം. ഭഗീരഥി നദി ഗംഗോത്രിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന 205 കിലോമീറ്റർ നീളമുള്ള നദിയാണ് ഭാഗീരഥി. ഭഗീരഥ രാജാവ് 1000 വർഷത്തെ തപസ്സിലൂടെ ഗംഗയെ ഭൂമിയിലെത്തിച്ചു. വസിഷ്ഠ മഹർഷി ധ്യാനം നടത്തിയ തീരമാണിത്. ഈ നദി ദേവപ്രയാഗിൽ വെച്ച് അളകനന്ദ നദിയുമായി ചേർന്ന് ഗംഗയായി രൂപപ്പെടുന്നു. അളകനന്ദ നദി സതോപാന്ത് ഹിമാനിയിൽ നിന്ന് ജനിച്ച് 195 കിലോമീറ്റർ നീളമുള്ള നദിയാണ് അളകനന്ദ. വിശ്വാമിത്ര മഹർഷി തപസ് ചെയ്ത ഈ തീരം വികാരങ്ങളുടെ ശുദ്ധീകരണത്തെ സൂചിപ്പിക്കുന്നു. ഈ നദി ദേവപ്രയാഗിൽ വെച്ച് ഭഗീരഥി നദിയുമായി ചേർന്ന് ഗംഗയായി രൂപപ്പെടുന്നു. മന്ദാകിനി കേദാർനാഥിൽ നിന്ന് ഒഴുകുന്ന 72 കിലോമീറ്റർ ദൈർഘ്യമുള്ള മന്ദാകിനി നദി. പാലാഴി മഥനത്തിലെ അമൃതകണങ്ങൾ ഈ ജലത്തിൽ വീണതായി വിശ്വസിക്കുന്നു. അഗസ്ത്യ മഹർഷി ധ്യാനിച്ച ഈ തീരം ആത്മവിശ്വാസത്തിന്റെ ഉറവിടമാണ്. രുദ്രപ്രയാഗിൽ വെച്ച് മന്ദാകിനി നദി അളകനന്ദയിൽ ചേരുന്നു. ധൗളിഗംഗ. ധൗളിഗംഗ നീതി പാസിനടുത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ഏകദേശം 50 കിലോമീറ്റർ നീളമുള്ള നദിയാണ് ധൗളിഗംഗ. ഈ നദി വിഷ്ണുപ്രയാഗിൽ വെച്ച് അളകനന്ദ നദിയുമായി ചേരുന്നു. ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നതിനാൽ ഈ ജലത്തിന് രോഗനിവാരണ ശേഷിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാതംഗ മഹർഷി തപസ് ചെയ്ത ഈ തീരം ഹൃദയവിശാലതയെ സൂചിപ്പിക്കുന്നു.
നന്ദാകിനി നദി. നന്ദാഗുണ്ടി പർവ്വതത്തിന് സമീപമുള്ള ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏകദേശം 30 കിലോമീറ്റർ നീളമുള്ള നദിയാണ് നന്ദാകിനി. ഈ നദി ദേവപ്രയാഗിൽ വെച്ച് അളകനന്ദ നദിയുമായി ചേരുന്നു. നാരദ മഹർഷിയും സന്ദീപിനി മഹർഷിയും തപസ് ചെയ്ത ഈ പ്രദേശത്ത് വിദ്യയും സംഗീതവും പവിത്രമാകുന്നു എന്നാണ് വിശ്വാസം. പിണ്ഡർ നദി. നന്ദാദേവി താഴ്വരയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏകദേശം 105 കിലോമീറ്റർ നീളമുള്ള നദിയാണ് പിണ്ഡർ. ഈ നദി കർണപ്രയാഗിൽ വെച്ച് അളകനന്ദ നദിയിൽ ചേരുന്നു. കർണൻ സൂര്യനോട് തപസ് ചെയ്ത സ്ഥലം. ആദിശങ്കരാചാര്യർ ജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ച തീരമായിട്ടും ഈ പ്രദേശം അറിയപ്പെടുന്നു. വിഷ്ണുഗംഗ നദി. സതോപാന്ത് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏകദേശം 25 കിലോമീറ്റർ നീളമുള്ള നദിയാണ് വിഷ്ണുഗംഗ. വ്യാസമഹർഷി മഹാഭാരതം രചിച്ചതും നാരദ മഹർഷി സമാധി പ്രാപിച്ചതുമായ പ്രദേശമാണ് ഈ തീരം. ബദ്രീനാഥിന് സമീപമുള്ള ഹിമാനികളിൽ നിന്ന് ഒഴുകിവരുന്ന അളകനന്ദ നദിയുടെ പ്രാരംഭ നാമം തന്നെയാണ് വിഷ്ണുഗംഗ. ഈ നദിയുടെ പ്രവാഹം എങ്ങനെ? തുടക്കത്തിൽ വിഷ്ണുഗംഗ എന്നും താഴോട്ട് ഒഴുകുമ്പോൾ അളകനന്ദ നദി എന്നും അറിയപ്പെടുന്നു. ഇനി സമാധി എന്നാൽ എന്ത്? യോഗശാസ്ത്രമനുസരിച്ച് ഒരാൾ തൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും പൂർണ്ണമായി നിയന്ത്രിച്ച് ദൈവിക ബോധത്തിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥയാണ് സമാധി എന്ന് വിളിക്കുന്നത്. ഇത് മരണമല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കൈവരിക്കാവുന്ന പരമമായ ശാന്തിയുടെ അവസ്ഥയാണ് സമാധി. വിഷ്ണുഗംഗയും നാരദ മഹർഷിയും. വിഷ്ണുഗംഗയുടെ തീരത്ത് നാരദ മഹർഷി ഇത്തരത്തിൽ വസ്തുനിഷ്ഠമായ ലോകത്തെ മറന്ന് ഈശ്വരനിൽ ലയിച്ച് ഇരുന്നു എന്നാണ് ഐതിഹ്യം. അടുത്ത വീഡിയോയിൽ സപ്തഗംഗാ നദികളെയും മനുഷ്യ ശരീരത്തിലെ ചക്രങ്ങളെയും തമ്മിൽ ബന്ധപ്പെടുത്തി വിശദീകരിക്കുന്നതാണ്. ഇത് യോഗയുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ ചിലർക്കിത് മനസ്സിലാകാൻ കുറച്ച് സമയം വേണ്ടിവരും.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഏറ്റുമാനൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ തൊട്ടുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു.